വഖഫ് നിയമം, മഹല്ലുകൾ, വഖഫ് സ്ഥാപനങ്ങൾ എന്നിവ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ, നടപടികളും കരുതലും. എറണാകുളം ജില്ലയിലെ മഹല്ല് കമ്മിറ്റിക്കും വഖഫ് സ്ഥാപന ഭാരവാഹികൾക്കും പ്രത്യേക പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. കളമശ്ശേരി ഞാലകം കൺവെൻഷൻ സെന്ററിൽ ജില്ലാ മഹല്ല് ad hoc committee president T M Zakir Hussain അധ്യക്ഷനായ ചടങ്ങിൽ സുപ്രീം കോടതി അഭിഭാഷകൻ ജെ ഹാരിസ് ബീരാൻ എം പി വഖഫ് നിയമം പ്രത്യേക പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ നിയമത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ വഖഫ് ബൈ യൂസർ, അതായത് ഉപയോഗം കൊണ്ട് വഖഫായിരിക്കുന്ന ആ രീതിയിലുള്ള കൺസെപ്റ്റ് തന്നെ അവരില്ലാതാക്കിയിരിക്കുകയാണ്. നിയമത്തിൽ നിന്ന് എടുത്തു കളഞ്ഞത്. നിയമത്തിൽ നിന്ന് എടുത്തു കളയുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറയുമ്പോൾ, ഇത്രയും നാളുകളായിട്ട് ഈ പറയുന്ന ഉപയോഗം കൊണ്ട് വഖഫായിട്ട് വഖഫിന്റെ സ്വത്തുക്കളായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ സ്ഥാപനങ്ങൾക്ക് എന്ത് പറ്റുമെന്നുള്ളതാണ് അടുത്ത വിഷയം. അപ്പൊ അതിനകത്ത് അവർ ഒരു ക്ലോസിൽ പറയുന്നുണ്ട്, ഇങ്ങനെ ഉപയോഗം കൊണ്ട് വഖഫായിട്ടുള്ള സ്വത്തുക്കൾ അത് ഈ നിയമത്തിന് മുമ്പ് വരെ, ഈ നിയമം പ്രാബല്യത്തിലാകുന്ന ദിവസത്തിന് മുമ്പ് വരെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം സംരക്ഷിക്കപ്പെടും എന്ന് ഒരു ക്ലോസിൽ പറയുന്നുണ്ട്. അങ്ങനെ സംരക്ഷിക്കപ്പെടുമെന്ന് പറയുന്ന അതേ ക്ലോസിൽ തന്നെ പറയുകയാണ്, പക്ഷെ എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ സ്വത്തുക്കളാണ് എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ പറയുന്ന സംരക്ഷണം നിങ്ങൾക്ക് കിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് സ്വത്തുക്കൾ, ഏക്കർ കണക്കിനുള്ള സ്വത്തുക്കൾ ഈ രീതിയിൽ നമ്മളുടെ വഖഫ് ബോർഡിനെ രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗം കൊണ്ട് വഖഫായിരിക്കുന്ന കാര്യങ്ങൾ. ആ കാര്യങ്ങൾക്ക് പോലും പൂർണ്ണമായിട്ടുള്ള സംരക്ഷണമില്ല.
അടിസ്ഥാനപരമായിട്ട് വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്വത്താണ് വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു സ്വകാര്യ വ്യക്തി അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്നതാണ്. അത് എന്ത് കാരണം കൊണ്ടാണ്, എന്ത് കാരണം കാരണത്തിനാലാണ് സമർപ്പിക്കുന്നത്, അദ്ദേഹം അത് എഴുതിയിട്ടുണ്ടാകും. അപ്പൊ നമ്മൾ നമുക്ക് അടിസ്ഥാനപരമായിട്ട് പറയുന്ന പറയേണ്ടത് ഈ വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്വത്താണ്. ഇവരെന്താ പറയുന്നത്? സർക്കാരിന്റെ സ്വത്ത് വഖഫ് കയ്യേറി എന്ന്. സർക്കാരിന്റെ സ്വത്ത് നമുക്കെന്തിനാ? ഒരു സ്വകാര്യ വ്യക്തി അവൻ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന ഒരു സ്വത്ത് വഖഫായി മാറുമ്പോ സർക്കാരിന്റെ സ്വത്തുക്കൾ നമുക്ക് ആവശ്യമില്ലല്ലോ.
നിങ്ങൾ നിയ്യത്തോട് കൂടിയിട്ട് വാമൊഴി കൊണ്ട് ഒരു സ്വത്ത് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുകയാണെങ്കിൽ അത് വഖഫാണ്, വഖഫാകുമെന്ന് നമ്മളുടെ മതവും പഠിപ്പിച്ചു. അതേപോലെ തന്നെ ഇന്ത്യൻ നിയമവും അത് തന്നെയായിരുന്നു. ഇപ്പോ കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്ന നിയമത്തിൽ എന്താണ്? അങ്ങനെ വാമൊഴി കൊണ്ട് ഒരാള് തൻ്റെ സ്വത്ത് സമർപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വഖഫാകുകയില്ല എന്ന് പറയുമ്പോൾ നമ്മളുടെ മതം പറഞ്ഞു തന്നിരിക്കുന്ന നിയമത്തിന്റെ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമമാണ് പാർലമെന്റ് പാസ്സാക്കുന്നത്. വഖഫ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ഇസ്ലാമിക തത്വത്തിൽ ഏർപ്പെട്ടൊരു സംഗതിയാണല്ലോ വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഈ ഇസ്ലാമിക നിയമം, ഇസ്ലാമിക തത്വം എന്താണ് പറയുന്നത് എന്നായിരിക്കണം വഖഫില് പാർലമെന്റ് പാസ്സാക്കുന്ന നിയമത്തിന്റെയും അന്തസത്ത എന്ന് പറയേണ്ടത്. അപ്പൊ ഇസ്ലാമിക നിയമത്തിന് ഘടകവിരുദ്ധമായിട്ടൊരു നിയമം പാർലമെന്റ് പാസ്സാക്കുകയാണെങ്കിൽ നമ്മൾ അതിനകത്ത് ഒറ്റൊരു കാര്യം മാത്രം നമുക്ക് ആലോചിക്കേണ്ടതുള്ളൂ. നമുക്കിവിടെ നമ്മളുടെ മതവും മതപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള അവകാശം തന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഭരണഘടനയാണ്, മൗലികാവകാശത്തിന്റെ ഭാഗമാണ്. മതസ്വാതന്ത്ര്യവും മതാചാരങ്ങളുമെല്ലാം നമ്മുടെ മൗലികാവകാശങ്ങളുടെ ഭാഗമാണ്.
കളമശ്ശേരി നാലകം ജുമാ മസ്ജിദ് ഖത്തീബ് പി കെ സുലൈമാൻ മൗലവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തു.
وأصلح لنا شأننا كله ولا تكلنا إلى أنفسنا وإلى غيرنا طرفة عين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. اللهم لا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
എറണാകുളം ജില്ലയിലെ മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ, ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.